ഞാൻ നാടകക്കാരൻ മനോജ് സുനി. വിശകലന ശബ്ദ നാടകം. ഇന്ന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അമ്മ. സമർപ്പണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളികൾക്കും മലയാളത്തിൻ്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിനും.
ഞാൻ തലയോലപ്പറമ്പിലേക്ക് നടക്കുകയാണ്. 4-5 മൈൽ ദൂരമുണ്ട്. നല്ല ഇരുട്ടും പാമ്പും മറ്റുമുള്ള വഴിയാണ്. സുവേലിക്കുന്നിനടുത്ത് ഒരു മാങ്കൊമ്പിൽ ഒരാൾ കെട്ടിത്തൂങ്ങി ചത്തിട്ടുണ്ടത്രേ പണ്ട്. രാത്രി 3 മണി കഴിഞ്ഞിരിക്കുന്നു. എത്രയോ കാലമായി ഞാൻ നാട് വിട്ടിട്ട്. അമ്മ എപ്പോഴും എഴുതുമായിരുന്നു.
മോനെ, ഞങ്ങൾക്ക് നിന്നെ ഒന്ന് കാണണം. നിന്നെ ഉമ്മ കണ്ടിട്ട് എത്ര നാളായടാ.
<laughs> അമ്മ നിത്യവും മകനെ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നെ പോലെയുള്ള മക്കളെ പ്രസവിച്ച അമ്മമാർ ഭാരതത്തിലെങ്ങുമുണ്ട്. അവരുടെ മക്കൾ മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ കുറ്റത്തിന് ജയിലുകളിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ആ അമ്മമാർ എന്തു ചെയ്യുകയായിരുന്നു? ഭാരതത്തിലെ യുവതീ യുവാക്കന്മാർ വെള്ളക്കാരുടെ ഗവൺമെന്റിൻ്റെ കിങ്കരന്മാരായ ഭാരതീയർ തന്നെ ഇടിച്ചും തൊഴിച്ചും എല്ലുകൾ ഞെരിച്ചും ജയിലുകളിൽ അടച്ചിരുന്ന കാലത്ത് അവരുടെ അമ്മമാർ എന്തു ചെയ്യുകയായിരുന്നു? എനിക്കറിയാം എൻ്റെ അമ്മ എന്തു ചെയ്യുകയായിരുന്നു എന്ന്.
ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്നെനിക്ക് അഭിമാനത്തോടെ പറയുവാൻ കഴിയുന്നില്ല. ഞാൻ വെറും ഒരടിമ. അടിമരാജ്യമായ ഇന്ത്യയെ ഞാൻ വെറുക്കുന്നു. പക്ഷേ ഇന്ത്യ എൻ്റെ അമ്മയല്ലേ? എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ എന്നെ പ്രതീക്ഷിക്കുന്നത് പോലെ എൻ്റെ അമ്മ ഭാരതവും എന്നെ പ്രതീക്ഷിക്കുന്നില്ലേ? <laughs> ഓർമ്മകൾ കുട്ടിക്കാലം തേടിപ്പോവുകയാണ്.
1924 വൈക്കം സത്യാഗ്രഹം.
ക്ഷേത്രത്തിൻ്റെ പൊതുവഴിയിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സത്യാഗ്രഹം. അങ്ങനെ 1925 മാർച്ച് മാസം 10-ാം തീയതി വന്നെത്തി. അന്ന് വൈക്കം ബോട്ടുജെട്ടിയിലും കായലോരത്തും വലിയ ജനത്തിരക്കായിരുന്നു. അന്ന് ഗാന്ധിജി വരുന്ന ദിവസമാണ്. ആ വലിയ തിരക്കിനിടയിൽ ഒരു കൊച്ചുകുട്ടി ഗാന്ധിജിയെ കാത്തു നിന്നു. അവൻ ഞാനാണ്, Basheer.
എനിക്ക് ഗാന്ധിജിയെ തൊടണം. ഗാന്ധിജിയെ തൊടാനോ? എനിക്ക് തൊടണം. നീ വരുന്നോ? ഞാനില്ല, എന്നാ തിരക്കാ. ഞാൻ തൊട്ടിരിക്കും. ഗാന്ധിജിയുടെ അടുത്തേക്ക് പോകുക തന്നെ. മഹാത്മാഗാന്ധിക്ക് ജയ്! മഹാത്മാഗാന്ധിക്ക്! ഇതാ ഗാന്ധിജിയുടെ തൊട്ടു മുമ്പിൽ. തൊടാൻ പറ്റിയ സമയം. തൊട്ടു, ഗാന്ധിജിയെ ഞാൻ തൊട്ടു. എടാ, ഞാൻ ഗാന്ധിജിയെ തൊട്ടടാ. എടാ ഭയങ്കര, ഞാൻ ഗാന്ധിജിയെ തൊട്ടടാ. ഉമ്മാ, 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 ഞാൻ ഗാന്ധിയെ തൊട്ട്. ഉമ്മാ, ഞാൻ ഗാന്ധിയെ തൊട്ടു.
ഗാന്ധിയോ? ഏത് ഗാന്ധി? ഓ എന്റെ മകനെ, നീ എന്തിനാടാ അതേലു തൊടാൻ പോയത്?
ഓ, ഈ ജുമാനെ കൊണ്ട് തോറ്റു. ഗാന്ധിജിയാ ഒരു മനുഷ്യനാ.
ഗാന്ധിജി അന്ന് ഇന്ത്യൻ ജനതയുടെ ഒരു ആവേശമായിരുന്നു. യുവാക്കളുടെയും കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒരാവേശം. ഗാന്ധിജിയെ കാണാൻ കഴിയുക, ഒന്ന് തൊടാൻ കഴിയുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമായി ഇന്ത്യൻ ജനത കണ്ടിരുന്നു. പാവം എൻ്റെ അമ്മ. ഹെഡ്മാസ്റ്റർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹത്തിനെതിരായിരുന്നു. ഗാന്ധിജിയോടും നല്ല വിരോധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളിൽ ആരും ഖദർ ധരിക്കാൻ പാടില്ലെന്നും സത്യഗ്രഹാശ്രമത്തിൽ പോകാനേ പാടില്ലെന്നും ശക്തമായ വിലക്കേർപ്പെടുത്തിയത്. എന്നിട്ടും ഞാൻ പോയി. അതുകൊണ്ടാണ് സ്കൂളിൽ ചെന്നപ്പോൾ
അമ്പടാ, അവന്റെ വേഷം കണ്ടോ? ആര് പറഞ്ഞടാ കതറിട്ടോണ്ട് വരാൻ?
നിന്റെ ബാപ്പ ഇട്ടിട്ടുണ്ടോടാ ഇത്?
ഇല്ല,
ഇന്നലെ നീ എവിടെ പോയിരുന്നടാ?
ആശ്രമത്തിൽ.
അവിടെ ആരടാ നിന്റെ ഉള്ളത്? കൈ നീട്ടടാ.
ഇനി പോകരുത്, പോയാൽ നിന്നെ ഡിസ്മിസ് ചെയ്യും, മനസ്സിലായോടാ? എന്നിട്ടും ഞാൻ പോയി. അക്കാലത്ത് എനിക്കൊരു ഖദർ ഷർട്ടും ഒരു ഖദർ മുണ്ടുമുണ്ടായിരുന്നു. ഖദർ സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും ചിഹ്നമായിരുന്നു. വിദേശ വസ്ത്രങ്ങൾ ധരിക്കയില്ലെന്ന് എനിക്ക് അന്നേ നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറയും,
ഞാൻ മരിച്ചു പോവാണെങ്കിലേ എന്നെ ഈ കതറി അടക്കം ചെയ്യണം.
ഈ കാന്തിക്ക് എവിടെ നിന്ന് കിട്ടിയടാ ഈ ചാക്ക് പോലത്തെ പുഷ്കടി മുണ്ട്?
ഇത് നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയതാ.
ഓ, തൊട്ടാ ചൊറിയുന്നൊരു മുണ്ട്. അല്ല ബഷീറേ, ഈ കാന്തി നമ്മുടെ പഷ്ണി തീർക്കൂടാ.
ഭാരതം സ്വതന്ത്രമായാൽ നമ്മുടെ പട്ടിണി തീരുമാ.
ആ, അപ്പൊ അതുവരെ ഈ പഷ്ണി സഹിക്കണം.
അമ്മയ്ക്ക് സ്വാതന്ത്ര്യത്തെക്കാൾ ഏറ്റവും വലിയ പ്രശ്നം പട്ടിണിയായിരുന്നു. എന്താണൊരു ശബ്ദം? പാമ്പോ? ഹേ പാമ്പേ, നിന്നെ ഞാൻ തല്ലിക്കൊല്ലുന്നില്ല. നീയും ഈ ഭൂമിയുടെ അവകാശിയാണ്. ഇവിടെ സഹവർത്തിത്വമാണ് ആവശ്യം. അതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുന്നു. 1930 ബ്രിട്ടീഷ് ഗവൺമെന്റ് ഉപ്പിന് നികുതി ഏർപ്പെടുത്തിയപ്പോൾ അതിനെതിരെ സത്യഗ്രഹ സമരം ആരംഭിച്ചു ഗാന്ധിജി. സബർമതിയിലെ ആശ്രമത്തിൽ നിന്നും ദണ്ഡിയിലേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പായി ഗാന്ധിജി പറഞ്ഞു,
ഒന്നുകിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സാധിച്ച് ആശ്രമത്തിൽ മടങ്ങിയെത്തും, അല്ലെങ്കിൽ എൻ്റെ ശവശരീരം അറബിക്കടലിൽ കിടന്നൊഴുകുന്നത് കാണാം.
ആ ഉപ്പുലംഘന സമരത്തിന്റെ അലയൊലികൾ ഇന്ന് കോഴിക്കോട് കടപ്പുറത്തുമെത്തി. കെ കേളപ്പന്റെയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെയും നേതൃത്വത്തിൽ ഒരു ജനസാഗരം തന്നെ കോഴിക്കോട് കടപ്പുറത്ത് ഒഴുകിയെത്തി. കൈവഴികളിലൂടെ അംശി നാരായണപിള്ളയുടെ വരികൾ പാടിക്കൊണ്ട് കേരള ജനത ഒന്നടങ്കം കടപ്പുറത്ത് തടിച്ചുകൂടി. തിരമാലകൾ പോലെ. സമരം നേരിടാൻ ബ്രിട്ടീഷ് പോലീസും പട്ടാളവും അണിനിരന്നു. ഇന്ത്യക്കാരനായ പോലീസ് സൂപ്രണ്ട് ഗർജിച്ചു,
എല്ലാവരും പിരിഞ്ഞു പോകണം, എല്ലാവരും പിരിഞ്ഞു പോകണം.
കേരളീയരായ പോലീസിന്റെ അടിയേറ്റ് എത്ര വിദ്യാർത്ഥികളാണ് തലപൊട്ടിയും ചോരയൊലിച്ചും കോഴിക്കോട് കടപ്പുറത്ത് കിടന്നത്. എനിക്കും ആ സമരത്തിൽ പങ്കെടുക്കണം. അമ്മയോട് പോലും പറയാതെ ഞാൻ കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു. മുഹമ്മദ് അബ്ദുറഹ്മാന്റെ അൽ അമീൻ പത്രത്തിന്റെ അൽ അമീൻ ലോഡ്ജിൽ താമസിച്ചു. ബെല്ലാരി ജയിലിലുള്ള സെയ്ദ് മുഹമ്മദിന് ഞാൻ എഴുതി, എൻ്റെ സർവസ്വവും ഭാരതമാതാവിൻ്റെ പാദങ്ങളിൽ അർപ്പിക്കുവാൻ ഞാൻ തീർച്ചയാക്കിയിരിക്കുന്നു സുഹൃത്തെ. അടിമത്ത ശൃംഖല പൊട്ടിക്കുവാൻ എൻ്റെ സർവശക്തിയും ഞാൻ ദാനം ചെയ്യുന്നു. ഉടനെ തന്നെ ഞാനും അറസ്റ്റ് വരിക്കും.
അതിനാദ്യം കോൺഗ്രസിൽ ചേരണം. നേരെ കോൺഗ്രസ് ആഫീസിലേക്ക് പോയി. അവിടെ കുറേ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ തൂക്കിയിട്ടിരുന്നു. അതിലൊരാൾക്ക് സായിപ്പിന്റെ വേഷമായിരുന്നു. ഞാൻ സെക്രട്ടറിയോട് ചോദിച്ചു, അതാരാണ്?
എടോ, അയാളുടെ മുഖച്ചായ ഇങ്ങക്കുണ്ടല്ല, മീശയും കോളറും ഒക്കെ ഇങ്ങളെ പോലെ തന്നെ. ഒരു ഫെൽറ്റ് ഹാറ്റൂടെ വെച്ച നിങ്ങളും അയാളും തമ്മിൽ കണ്ട തിരിച്ചറിയൂല. എടോ, അത് ഭഗവത് സിംഗ് ആടോ, ഭഗവത് സിംഗ്.
ഭഗവത് സിംഗ്, വീരപരാക്രമിയായ ഭഗവത് സിംഗ്. അസംബ്ലി ഹാളിൽ ബോംബെറിഞ്ഞ, വൈസ്രോയിയുടെ തീവണ്ടി തകർക്കാൻ ശ്രമിച്ച 3 വിപ്ലവകാരികളിൽ ഒരാൾ ഭഗവത് സിംഗ്.
നിങ്ങളെന്താ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണത്? നിങ്ങളാരാ?
എനിക്ക് സമരത്തിൽ പങ്കെടുക്കണം. പിറ്റേന്ന് വെളുപ്പിന് സമരത്തിന് പോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് കോണിപ്പടികൾ കയറി 6-7 പോലീസുകാർ മുമ്പിൽ വന്നു നിന്നത്. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിലുമായി. പൂച്ചക്കണ്ണനായ ഇൻസ്പെക്ടർ നമ്പർ 270 ഒന്നാമനെ അകത്തേക്ക് തള്ളി. അകത്തുനിന്നും ഇടിയും തൊഴിയും നിലവിളിയും കേട്ടു. രണ്ടാമനെയും പിന്നാലെ കൊണ്ടുപോയി. ഞാൻ നാലാമനായിരുന്നു. മാപ്പു ചോദിച്ചാലോ? വേണ്ട, ഞാൻ എന്തിനാണ് മാപ്പു ചോദിക്കുന്നത്? എത്രയെത്ര യുവതീ യുവാക്കളാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരണമടഞ്ഞത്. സ്വാതന്ത്ര്യം, അതാണ് എനിക്ക് വേണ്ടത്. എൻ്റെ ഊഴമെത്തിയിരിക്കുന്നു.
നിന്റെ നാടവിടാ?
വൈക്കം.
പേര്?
മുഹമ്മദ് ബഷീർ.
തിരുവിതാംകൂറിൽ സ്വയം ഭരണം കിട്ടിയോടാ?
ഇല്ല, ഗാന്ധിജി പറഞ്ഞിരിക്കുന്നത് നാട്ടുരാജ്യങ്ങളിൽ സമരം വേണ്ടെന്നാണ്.
ഇങ്ങോട്ട് പാടാ അവന്റെ സമരം.
1, 2, 3, ഒടുവിൽ 17ആണോ 27ആണോ എന്തിനെണ്ണുന്നു? അങ്ങനെ ജീവിതത്തിലാദ്യമായി ലോക്കപ്പ് മുറി കണ്ടു. ഇരുമ്പഴി വാതിലിനു മുകളിൽ ശക്തിയായി പ്രകാശിക്കുന്ന ബൾബ്. ലോക്കപ്പ് മുറിയുടെ മൂലയ്ക്ക് ഒരു കുടം നിറച്ച് മൂത്രം, അതിൻ്റെ രൂക്ഷമായ ഗന്ധം. അന്ന് ഞങ്ങൾക്ക് ആഹാരം കിട്ടിയതേയില്ല. രാത്രി ഭയങ്കരമായ തണുപ്പും. പിറ്റേന്ന് ഞങ്ങളുടെ മുഖം നീര് കെട്ടി വീങ്ങിയിരുന്നു. കൈവിലങ്ങണിയിച്ച് കോഴിക്കോട്ടങ്ങാടിയിലൂടെ തോക്കും വാളുമായി പോലീസ് അകമ്പടിയോടെ കോടതിയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. ഞങ്ങളെ 3 മാസത്തെ കഠിന തടവിന് ശിക്ഷിച്ചു. അങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിലും ഞാൻ ആദ്യമായി കണ്ടു. ഇന്ത്യയിലെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള തടവുകാർ അവിടെയുണ്ടായിരുന്നു. വിപ്ലവകാരികൾ, അരാജകത്വവാദികൾ, സോഷ്യലിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റുകാർ, എല്ലാവരുടെയും ലക്ഷ്യമൊന്നായിരുന്നു: സ്വാതന്ത്ര്യം. ജയിലിലെ ആഹാരം വളരെ മോശമായിരുന്നു. അതിൻ്റെ പേരിൽ ഞങ്ങൾ നിരാഹാരവ്രതം അനുഷ്ഠിച്ചു. എൻ്റെ ആദ്യത്തെ നിരാഹാരവ്രതം ഗാന്ധിജിയിലേക്കുള്ള വഴി. അവിടെ വെച്ചാണ് ഞാൻ ആ വാർത്ത കേട്ടത്. ഭഗവത് സിംഗിനെ തൂക്കിലേറ്റിയിരിക്കുന്നു. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി നേരെ അല്ലമീൻ ലോഡ്ജിലേക്ക് തന്നെ മടങ്ങിപ്പോയി.
എനിക്ക് പുതിയൊരു സുഹൃത്തിനെ കിട്ടി, മിസ്റ്റർ അച്യുതൻ.
അല്ല ബഷീറെ, നിനക്ക് വീട്ടിലൊന്നും പോണ്ടേ?
ഇല്ല, ഇപ്പോഴേ പോകുന്നില്ല.
നിനക്ക് വീട്ടിൽ പോയി ബാപ്പായും ഉമ്മായും ഒന്നും കാണണ്ടേ ബഷീറെ?
അതിനു മുമ്പ് എനിക്കൊരു കാര്യം ചെയ്യണം. 270-നെ കൊല്ലണം. ഈ പേനാക്കത്തി കൊണ്ട് അയാളുടെ നെഞ്ച് കുത്തി വാറണം, കുത്തി വാറണം.
എടോ ബഷീറെ, നിങ്ങളൊക്കെ എന്ത് സത്യാഗ്രഹിയാണ്. ഗാന്ധിജിയുടെ അനുയായിക്ക് ചേർന്നതല്ല കേട്ടോ ഈ ഭാഷ. അങ്ങനെ കൊല്ലാനാണെങ്കിൽ ജീവിക്കാൻ അർഹനായ ഒരൊറ്റ പോലീസുകാരനുണ്ടാവില്ല. ഇന്നത്തെ ഭരണകൂടത്തിന്റെ ഒഴിവാക്കാൻ വയ്യാത്ത ഒരു ഘടകം മാത്രമാണ് പോലീസുകാരൻ. ഗവൺമെന്റിന്റെ കരുക്കൾ മാത്രമാണോ ആ സാധുക്കൾ. അവരെ പഴിച്ചത് കൊണ്ട് എന്താ ബഷീറെ ഫലം? ക്ഷമിക്ക്, നീ വീട്ടിൽ പോവാൻ നോക്ക്. ഒന്നും ആലോചിക്കണ്ട ബഷീറെ, നീ വീട്ടിൽ പോവാൻ നോക്ക്. നിന്റെ ഉമ്മ അവിടെ കാത്തിരിക്കുകയായിരിക്കും.
ശരിയായിരുന്നു, എൻ്റെ അമ്മ കാത്തിരിക്കുകയായിരുന്നു. ലോകമെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ മാതാവ് മാത്രം ഉറക്കമിളച്ചിരിക്കുന്നു.
നീ വല്ലോം കഴിച്ചോ മോനെ ബഷീറേ?
ലോകമെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ മാതാവ് മാത്രം ചോറും കറിയും വെച്ച് മകനെ കാത്ത് ഉറക്കമിളച്ചിരിക്കുന്നു.
ഉമ്മ, ഞാൻ ഇന്ന് വരുമെന്ന് ഉമ്മ എങ്ങനെ അറിഞ്ഞു?
ഓ, ചോറും കറിയും വെച്ച് എല്ലാ രാത്രിയും ഞാൻ കാത്തിരിക്കും.
എത്ര നിസാരമായാണ് അത് പറഞ്ഞത്. എൻ്റെ അമ്മ ഉറക്കമിളച്ച് എന്നെ കാത്തിരിക്കുന്നു. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ ചോദിച്ചത്, എന്നെപ്പോലുള്ള സന്താനങ്ങളെ പ്രസവിച്ച അമ്മമാർ ഭാരതത്തിലെങ്ങുമുണ്ട്. അവരുടെ സന്താനങ്ങൾ മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ കുറ്റത്തിന് ജയിലുകളിൽ അടയ്ക്കപ്പെട്ട കാലത്ത് ആ അമ്മമാർ എന്തു ചെയ്യുകയായിരുന്നു എന്ന് എനിക്കറിയാം. എൻ്റെ അമ്മ സ്വാതന്ത്ര്യ സമരത്തിന് പുറപ്പെട്ട മകനെയും നോക്കി ചോറും കറിയും വെച്ച് കാത്തിരിക്കുകയായിരുന്നു.
നമ്മുടെ യുവാക്കൾ ഉറങ്ങുകയാണോ? മുന്നിലെ അർത്ഥമില്ലാത്ത ബഹളത്തിലേക്ക് കുതിച്ചു പായുമ്പോൾ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ ഓർക്കണം, ചരിത്രം വല്ലപ്പോഴും. നിർത്തുന്നു എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ.